നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Yemen പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ എപ്പോൾ വേണമെങ്കിലും മരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നിമിഷ പ്രിയ ഒരു സന്ദേശം അയച്ചത്. പക്ഷെ അപ്പോൾ പോലും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു കുടുംബമുണ്ട് കേരളത്തിൽ. സ്വന്തം അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പൈതലുണ്ട്. ഇപ്പോൾ ആ കാത്തിരിപ്പിനൊക്കെ ഏറെ നിരാശ നൽകുന്നൊരു റിപ്പോർട്ട് തന്നെയാണ് yemen ഇൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. നിമിഷപ്രിയയെ പതിനാറാം തീയതി വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ പോകുന്നു എന്നുള്ള ആ റിപ്പോർട്ട്. അമ്മയെ അവസാനമായി എന്നല്ല, ആദ്യമായി ഒരു നോക്കുപോലും കാണാനാകാതെ പോകുമോ ആ കുഞ്ഞിന് എന്നൊരു സംശയം, സങ്കടം തന്നെയാണ് മിക്ക മലയാളികൾക്കും. എന്തായാലും ഏറെ ആശങ്കാജനകമായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കും എന്നത് തന്നെയാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. എങ്കിലും നിരവധി ആളുകൾ ഈ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിവതും അത് ഒഴിവാക്കാനുള്ള ഇടപെടൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. Yemen പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട മലയാളി നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടുന്ന തിരക്കിട്ട ശ്രമങ്ങൾ കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് നടക്കുന്നുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ പതിനാറിന് നടപ്പാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം Yemen ജയിലിൽ നിന്ന് അധികൃതർ തീരുമാനം നൽകിയത്. മോചന ശ്രമങ്ങൾക്കായി ബാക്കി ലഭിക്ക ബാക്കി ലഭിക്കുന്നത് ഇനി ഒരാഴ്ച മാത്രമാണ്, നിർണായകമായ ഒരാഴ്ച. ദയാധനം കൈമാറുന്നതടക്കമുള്ള വിഷയങ്ങൾ സങ്കീർണമാണെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് നിലവിൽ ലഭിക്കുന്ന വിശദീകരണം. എങ്കിലും ശ്രമങ്ങൾ തുടരുന്നു. പതിനാറാം തീയതി ശിക്ഷ നടപ്പാക്കാതിരിക്കാൻ ഉന്നതതല ഇടപെടൽ നടത്തുമെന്നും സ്ഥിതി നിരീക്ഷിച്ചു വരികയാണെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. പാലക്കാട് സ്വദേശിയായ നിമിഷ പ്രിയ yemen ഇൽ ജോലി ചെയ്യുന്നതിനിടെ yemen ഇലെ പൗരനായിട്ടുള്ള തലാൽ അബ്ദു മെഹദി എന്ന് പറയുന്നയാളെ കൊലപ്പെടുത്തി എന്നതാണ് കേസ്. കുടുംബം മാപ്പ് നൽകി വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനിക്കാവുന്നതാണ്. പക്ഷേ അത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആശങ്ക. സൗദിയിലെ ഇന്ത്യൻ എംബസിയാണ് നിലവിൽ yemen ഇലെ ഇന്ത്യൻ എംബസി പ്രവർത്തകർ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചു വരുന്നത്. നിമിഷ തടവിൽ കഴിയുന്ന മേഖലയുൾപ്പെടെ ഹൂതി നിയന്ത്രിത മേഖലയായതും നേരിട്ടുള്ള ഇടപെടലുകൾക്ക് വലിയ പരിമിതികളാണുള്ളത്. ദിയാധനം നൽകി മോചിപ്പിക്കാൻ ഇപ്പോഴും അവസരമുണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹമാണ് ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള സംഘടനയുടെ നേതാവ്. നിമിഷപ്രിയയ്ക്കായി yemen ഇൽ നിയമ നടപടികൾ ഏകോപിപ്പിക്കുന്ന സാമൂഹിക പ്രവർത്തകൻ സാമുവൽ ജെറോമാണ് എന്നാണ് വിവരം. അദ്ദേഹം പബ്ലിക് പ്രോസിക്യൂഷൻ ഓഫീസിൽ നിന്ന് ജയിൽ അധികൃതർക്ക് വധശിക്ഷ നടപ്പാക്കുന്നു എന്ന ഉത്തരവെത്തിയതായിട്ടാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. നിലവിൽ നിമിഷപ്രിയയ്ക്കായി നയതന്ത്ര തലത്തിൽ ഉൾപ്പെടെ നല്ല നടക്കുന്ന ശ്രമങ്ങൾ വിജയം കണ്ടിട്ടില്ല എന്നും പത്ത് ലക്ഷം ഡോളർ ദിയാധനം നൽകി മോചിപ്പിക്കാൻ ഇപ്പോഴും അവസരമുണ്ട് എന്നുമാണ് സാമുവൽ ജെറോം വ്യക്തമാക്കുന്നത്. ഇത് ഏകദേശം എട്ട് കോടിയിലധികം രൂപ വരും. ഇതിനായി കുടുംബത്തെ കാണാൻ ശ്രമിക്കുകയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. കുടുംബത്തെ നേരിൽ കണ്ട് ചർച്ച നടത്തിയതായി ചർച്ച നടത്തുന്നതിനായി നിമിഷയുടെ അമ്മ ഇപ്പോഴും Yemen ഇൽ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷയുണ്ടാകുന്നു എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ പതിനാറ് നടപ്പാക്കാൻ തീരുമാനിച്ചു എന്നായിരുന്നു റിപ്പോർട്ട്. Yemen ഇൽ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഉത്തരവ് ജയിൽ അധികൃതർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് Yemen പൗരനായ തലാൽ അബ്ദു മെഹദിയെ കൊലപ്പെടുത്തിയ കേസിൽ തടവിലായ പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയെ Yemen കോടതി വധശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ സനയിലെ വിചാരണ കോടതിയും Yemen സുപ്രീം കോടതിയുമാണ് നിമിഷയ്ക്ക് വധശിക്ഷ വിധിച്ചിരുന്നത്. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദു മെഹദി എന്ന മെഹദി എന്ന് പറയുന്ന Yemen സ്വദേശിയെ കൊലപ്പെടുത്തി എന്നതാണ് നിമിഷക്കെതിരെയുള്ള കേസ്. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയ Yemen ഇൽ നഴ്സായി ജോലി ജോലിക്ക് പോകുന്നത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലും ജോലി നേടി. ഇതിനിടെ Yemen പൗരനായ തലാൽ അബ്ദുൾ മഹദി എന്ന് പറയുന്നയാളെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്നുകൊണ്ട് കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. Yemen പൗരന്റെ ഉത്തരവാദിത്വത്തോടെയല്ലാതെ ക്ലിനിക്ക് ആരംഭിക്കാനാകില്ല എന്നതിനാലാണ് മെഹദിയുടെ സഹായം തേടിയത്. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം മെഹദിക്ക് കൈമാറിയിരുന്നു. ബിസിനസിന് കൂടുതൽ പണം ആവശ്യമുള്ളതിനാൽ നിമിഷയും ഭർത്താവും മിഷേൽ എന്ന് പറയുന്ന മകളുമൊത്ത് നാട്ടിലേക്ക് വന്നു. പിന്നീട് നാട്ടിൽ നിന്ന് Yemen ഇലേക്ക് തിരിച്ചു പോയത് നിമിഷ മാത്രമായിരുന്നു. ബിസിനസ് പച്ച പിടിക്കുമെന്നും മെഹദി ചതിക്കില്ല എന്നുമായിരുന്നു ഇവരുടെ വിശ്വാസം. നിമിഷ പോയതിനു ശേഷം Yemen ഇലേക്ക് തിരിച്ചു പോവാനായിരുന്നു ടോമി ഉദ്ദേശിച്ചിരുന്നെങ്കിലും Yemen സൗദി യുദ്ധത്തെ തുടർന്ന് ആ യാത്ര മുടങ്ങുകയായിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമാദ്യം മാന്യമായി ഇടപെട്ടിരുന്ന മെഹദി സ്വഭാവം പിന്നീട് മാറ്റിയതോടെ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. മെഹദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം താൻ ഭാര്യയാണെന്ന് പലരോടും അയാൾ പറഞ്ഞു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുകയും ചെയ്തു. പിന്നീട് ഭീഷണിപ്പെടുത്തി മത മതാചാരപ്രകാരം വിവാഹം നടത്തുകയും ചെയ്തു. നിമിഷപ്രിയ കുടുങ്ങി. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കി. പാസ്പോർട്ട് തട്ടിയെടുത്തു, സ്വർണമെടുത്ത് വിറ്റു. അധികൃതർക്ക് പരാതി നൽകിയ നിമിഷപ്രിയയെ മെഹദി മർദ്ദനത്തിനിരയാക്കി. ജീവൻ അപകടത്തിലാകുമെന്നുള്ള ഘട്ടത്തിലാണ് താൻ മെഹദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് നിമിഷപ്രിയയുടെ വാദം. Yemen പൗരനായ തലാൽ അബ്ദുൾ മെഹദിയുടെ മാനസിക ശാരീരിക പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനായി മെഹദിയെ കൊലപ്പെടുത്തിയെന്നാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഈ ഒരു സംഭവം. പുതിയതായി തുടങ്ങിയിട്ടുള്ള ക്ലിനിക്കിലെ സാമ്പത്തിക കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള തർക്കങ്ങളും മർദ്ദനവും അകൽച്ചയും നിയമ നടപടികളുമാണ് മെഹദിയെ മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിലേക്ക് എത്തിച്ചതെന്നാണ് പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് തട്ടിയെടുത്തത്. പാസ്പോർട്ട് പിടിച്ചെടുത്തു, നാട്ടിൽ വിടാതെ പീഡിപ്പിച്ചു, ലൈംഗിക വൈകൃതങ്ങൾക്കിരയാക്കി, തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തി. നിമിഷപ്രിയയുടെ സഹപ്രവർത്തകയായിരുന്ന ഹനാൻ എന്ന യമനി യുവതിയും മെഹദിയും മഹദിയുടെ മർദ്ദനത്തിന് നിരന്തരം ഇരയായി എന്നതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് റിപ്പോർട്ട് പുറത്തുവന്നു. പാസ്പോർട്ട് വീണ്ടെടുത്ത് രക്ഷപ്പെടാനുള്ള മാർഗം നിമിഷയ്ക്ക് പറഞ്ഞു കൊടുത്തത് ഹനേ ഹനാനാണെന്നാണ് വിവരം. ഇതിനായി തലാലിന് അമിത ഡോസിൽ മയക്കുമരുന്ന് കുത്തിവെക്കുകയായിരുന്നു. മഹദിക്ക് ബോധം പോയ നേരം പാസ്പോർട്ടും കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് അതിർത്തിയിൽ വെച്ച് പിടിയിലായത് എന്നാണ് നിമിഷ പ്രിയ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിലാണ് പിന്നീട് കണ്ടെത്തിയത്. ഇതാണ് നിമിഷപ്രിയയ്ക്ക് ഏറ്റവും വലിയ കുരുക്കായി മാറിയത്. മയക്കുമരുന്ന് കുത്തിവെച്ചതിന് ശേഷം സംഭവിച്ചതിനെ കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നായിരുന്നു നിമിഷപ്രിയയുടെ വാദം. അറബിയിൽ തയ്യാറാക്കിയിട്ടുള്ള കുറ്റപത്രത്തിൽ തന്നെ നിർബന്ധിച്ച് ഒപ്പിടിപ്പിക്കുകയായിരുന്നു എന്നും പറഞ്ഞു. കോടതിയിൽ ദ്വിഭാഷിയുടെ സേവനം പോലും നിഷേധിക്കപ്പെട്ടിരുന്നു. സംഭവത്തിൽ കൂട്ടുനിന്ന ഹനാന് ജീവപര്യന്തവും തനിക്ക് വധശിക്ഷയും വിധിച്ചത് ന്യായമല്ല, മരിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല മരുന്ന് കുത്തിവെച്ചത് തുടങ്ങിയിട്ടുള്ള വാദങ്ങളൊക്കെ നിമിഷപ്രിയ ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് Yemen കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചത്. അപ്പീൽ പോയെങ്കിലും Yemen ഇലെ അപ്പീൽ കോടതിയും വധശിക്ഷ രണ്ടായിരത്തി ഇരുപതിൽ ശരിവെച്ചു. ശിക്ഷ ഇളവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നിമിഷപ്രിയയുടെ അമ്മ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മുഖേന Yemen സർക്കാരിന് നിവേദനം നൽകിയിരുന്നെങ്കിലും അതും പരിഗണിക്കപ്പെട്ടില്ല. തുടർന്ന് നിമിഷപ്രിയ Yemen ഇലെ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇപ്പോഴിതാ നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് ഇനി ഒരാഴ്ച മാത്രമാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇനി എന്താകുമെന്നുള്ള ഒരു ആശങ്ക കേരളത്തിനും രാജ്യത്തിനുമുണ്ട്.